അത്തംനഗറിൽ നിന്ന് സ്മിത ഹരിദാസ് കൂടി ചേരുകയാണ്. Smitha, good morning. Smitha, എവിടെയാണ്? അവിടെ ഏത് തരത്തിലുള്ള ഒരുക്കങ്ങളാണ് പുരോഗമിക്കുന്നത്? പൂർണ്ണമായും ഹരിത ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് ഉള്ള ഒരു അത്തച്ചമയ ഘോഷയാത്രയാണല്ലോ ഇത്തവണ നടക്കുന്നത്. wayanad ടിലെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലൊക്കെ ചില ആഘോഷങ്ങളും നിറങ്ങളുമൊക്കെ വെട്ടിക്കുറച്ചിട്ടുണ്ടെങ്കിൽ പോലും പൂർണ്ണമായ ഭംഗിയോടുകൂടെ ഇത്തവണ അത്തച്ചമയ ഘോഷയാത്ര നടത്താൻ സർക്കാർ തീരുമാനിക്കുമ്പോൾ അവിടെയുള്ള ഒരുക്കങ്ങൾ ഏത് തരത്തിലാണ്?
Good morning Christina. Christina പറഞ്ഞതുപോലെ തന്നെ ഒരു ആഘോഷ ലഹരിയിൽ തന്നെയാണ്. wayanad ഇന്റെ ഒരു പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങോട്ട് ആഘോഷങ്ങൾക്ക് ആ ഒരു പകിട്ടിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞെങ്കിലും നമുക്കറിയാലോ wayanad ഉകാരുടെയും ഒരു ആഗ്രഹം എപ്പോഴും ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ അവർക്കൊരു റിലാക്സ്ഡ് ആവണം എന്നുള്ളത്. ആ രീതിയിൽ തന്നെ അത്തച്ചമയത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ മെയിൻ സ്റ്റേജിന്റെ അടുത്താണ്. സാധാരണ നിന്ന് വ്യത്യസ്തമായിട്ട് ബോയ്സ് ഹൈസ്കൂളിന്റെ സൈഡിലുള്ള മെയിൻ സ്റ്റേജിലാണ്, മെയിൻ സ്റ്റേജ് സൈഡിലായിട്ടാണ് ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. രാവിലെ തന്നെ നല്ല മഴയുമുണ്ട്. പക്ഷേ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുന്നു. ഇപ്പൊ കാണാം നല്ല നിറങ്ങളുണ്ട്. ഇവിടെ കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു വശത്ത് പുലിക്കളിയുടെ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. അത് ഈ ബോയ്സ് ഹൈസ്കൂളിന്റെ തന്നെ അപ്പുറത്തെ ഹാളിലാണ്. ഇപ്പുറത്തെ മറ്റ് ഹാളുകളിലായിട്ട് ഓരോ ടാബ്ലോ അങ്ങനെയുള്ള രീതിയിൽ ഒരുക്കങ്ങൾ നടക്കുന്നു. പക്ഷെ മഴയുള്ളതുകൊണ്ട് തന്നെ ചെറിയൊരു ആശങ്കയുണ്ട്. ഈ ഗ്രൗണ്ടിലൊക്കെ കുറച്ച് വെള്ളം കെട്ടിയിട്ടുണ്ട്. എങ്കിലും നമുക്കറിയാലോ എല്ലാ വർഷവും എത്ര മഴയുണ്ടെങ്കിലും അത്താഘോഷങ്ങൾക്ക് യാതൊരു പകിട്ടും കുറയാത്ത രീതിയിൽ തന്നെ ഉച്ചയാകുമ്പോഴേക്കും മഴ മാറി നിൽക്കുമെന്ന് പ്രതീക്ഷിക്കാം. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. നമുക്കറിയാലോ എത്രയെത്രയോ ഓർമ്മകളാണ് ഈ അത്താഘോഷ നഗരിയിൽ നിൽക്കുമ്പോൾ. രാജഭരണകാലം മുതൽ ഇങ്ങോട്ടുള്ള ഒരുപാട് ഓർമ്മകൾ നിൽക്കുന്നു. രാജാവ് സർവാഭരണ വിഭൂഷിതനായി പ്രജകളെ കാണാൻ എത്തിയിരുന്ന ആ ഒരു കാലത്തിന്റെ ഓർമ്മയിലാണ് അത്. 1947 നമ്മൾക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ അത് ആ രീതിയിലായിരുന്നു തുടർന്നു പോകുന്നത്. പിന്നീട് 1961 അതൊരു ജനകീയ ആഘോഷമാക്കി മാറ്റി നഗരസഭ. സംസ്ഥാനം ഓണം നമ്മുടെ സംസ്ഥാനത്തിന്റെ ഉത്സവമാക്കി മാറ്റിയതോടുകൂടി ഈ അത്താഘോഷങ്ങളുടെ പകിട്ടങ്ങോട്ട് കൂടുകയായിരുന്നു. അപ്പൊ ആ രീതിയിൽ എല്ലാ വർഷവും കൃത്യമായി തന്നെ അത്താഘോഷങ്ങൾ നടന്നു വരുന്നു. കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴേക്കും ഇതിപ്പോ ഈ പ്രഭാതത്തിൽ തന്നെ വലിയ തിരക്ക് അനുഭവപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ സ്ഥലമുണ്ടാവില്ല. വർണ്ണപ്പകിട്ടാർന്ന ഒരുപാട് ടാബ്ലോ അങ്ങനെ ഫ്ലോട്ടുകൾ ആ രീതിയിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എവിടുന്നെല്ലാമാണ് ഇങ്ങോട്ടേക്ക് ആളുകൾ ഒഴുകിയെത്തുക എന്ന് പറയാൻ കഴിയില്ല ക്രിസ്റ്റീന. കാവടിയാട്ടം അതൊരു വലിയ പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ്. ഓരോ വശത്തു നിന്നുള്ള കാവടികൾ, ഓരോ കാവടി ടീമുകളും അവരവരുടേതായിട്ടുള്ള രീതിയിൽ അത് മെച്ചപ്പെട്ടതാക്കാൻ ഓരോ വിഷയങ്ങൾ കൊണ്ടുവരുന്നു, സമകാലീനമായ വിഷയങ്ങൾ കൊണ്ടുവരും. അപ്പൊ ആ രീതിയിൽ എല്ലാവരും നല്ലൊരു മത്സര ബുദ്ധിയോടുകൂടി തന്നെ, പക്ഷെ അതൊരു ആരോഗ്യകരമായ മത്സരം തന്നെയാണ് അത്തച്ചമയത്തിന് നമ്മൾ കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഉത്സവ ലഹരിയിലാണ് Tripunithura യും പരിസരവും. എവിടെ എവിടേക്കോ ദൂര സ്ഥലങ്ങളിലുള്ളവരൊക്കെ ഓരോ സ്ഥലങ്ങളിൽ ആഘോഷങ്ങൾക്ക് വരുന്നത് പോലെയാണ് Tripunithura നഗരത്തിലുള്ളവർ ഏത് കോണിലാണെങ്കിലും ഈ അത്താഘോഷത്തിന് എത്തും എന്നുള്ളതാണ് നമ്മൾ പല തവണകളായി പല വർഷങ്ങളായി കണ്ടുവരുന്നത്. ഇത്തവണയും അതിന് ഒരു കുറവും വരുന്നില്ല. വലിയ പകിട്ടേറിയ അത്താഘോഷങ്ങൾ തന്നെയാണ് നടക്കുക. മഴ ചതിക്കില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ചെറിയ രീതിയിൽ ഉണ്ടായിരുന്ന മഴ ഇപ്പോൾ മാറി നിൽക്കുന്നുണ്ട് ക്രിസ്റ്റീന.
സ്മിത, അതുപോലെ തന്നെ രാവിലെ തന്നെ ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും അവിടെ വീഥികളൊക്കെ നിറഞ്ഞു കവിയുന്ന ഒരവസ്ഥയുണ്ട്. ചിലപ്പോൾ ഈ മഴയൊക്കെ ആയതുകൊണ്ടാണോ അവിടെ ജനങ്ങളുടെ ഒരു പങ്കാളിത്തം എങ്ങനെയാണിപ്പോൾ?
വലിയ രീതിയിൽ. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ മാധ്യമപ്രവർത്തകരാണ് ഏറ്റവും കൂടുതലുള്ളത്. എല്ലാ മാധ്യമപ്രവർത്തകരും ഇവിടേക്ക് ഒഴുകിയെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട. എല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. മറ്റൊന്ന്, ഈ കൂടുതൽ ടാബ്ലോസ് ഒക്കെ അവർ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ഒരുക്കങ്ങൾ പൂർത്തിയാക്കി ഇതിങ്ങനെ വേഷവിധാനങ്ങളോടുകൂടി അവർ ഇറങ്ങുമ്പോഴേക്കുമാണ് ജനങ്ങളുടെ ഒരു പങ്കാളിത്തം ഉണ്ടാകുക. നമുക്കറിയാം, ചെറിയ മഴയൊക്കെ ഉള്ളപ്പോൾ ജനങ്ങൾക്ക് രാവിലെ തന്നെ ഇറങ്ങാനുള്ള ഒരു മടിയുണ്ടാവും. പക്ഷെ ഇപ്പോൾ നോക്കിയാൽ കാണാം, ഈ ഗ്രൗണ്ട് നോക്കിയാൽ കാണാം, ഓരോരോ ഇടങ്ങളിലായിട്ട് കുട്ടികൾക്കായിട്ടുള്ള കളിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. റോളർ കോസ്റ്റർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പുറത്തൊക്കെ വള വാണിഭക്കാരുണ്ട്. അവരൊക്കെ കുറച്ച് കഴിയുമ്പോൾ അത് തുറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മഴയുണ്ടായിരുന്നത് കൊണ്ടൊരു ചെറിയ ആശങ്ക എല്ലാവരുടെയും മനസ്സിലുണ്ട് എന്ന് തോന്നുന്നു. പക്ഷേ പകിട്ടിനൊരു കുറവുമില്ല. നമ്മൾ ഈ മെയിൻ സ്റ്റേജിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഇവിടെയാണ് ഔദ്യോഗികമായ പരിപാടികൾ നടക്കുക. ഇവിടെ നഗരസഭാ അധ്യക്ഷ അധികം താമസിയാതെ ഇങ്ങോട്ടേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മന്ത്രി പി രാജീവ് ഉണ്ട്, സ്പീക്കർ എൻ ഷംസീർ, അങ്ങനെ നിരവധി പേർ പ്രമുഖർ തന്നെ ഇങ്ങോട്ടേക്ക് എത്തും. Tripunithura എന്ന് പറഞ്ഞാൽ ഒരു വികാരമാണ്. Tripunithura യിലെ atham ആഘോഷം എന്ന് പറയുന്നത് ഓണത്തിന്റെ ഒരു തുടക്കം കൂടിയാണ്. അതുകൊണ്ട് ആ രീതിയിൽ ഓണാഘോഷങ്ങൾക്ക് കൂടി തുടക്കമാകുന്നു. ക്രിസ്റ്റീന.
ശരി, സ്മിത ഹരിദാസാണ് Tripunithura യിലെ അത്തം നഗറിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. atham കറുത്താൽ ഓണം വെളുക്കും, പൊൻവെയിലായിരിക്കും ഇത്തവണ ഓണമെന്ന പ്രതീക്ഷയാണ്. കൂടുതൽ വിശദാംശങ്ങളുമായി കൂടുതൽ പ്രതിനിധികൾ അത്തം നഗറിൽ നിന്ന് ചേരും.